ലോക മനസാക്ഷിയെ ഞെട്ടിച്ചുകൊണ്ടാണ് വീണ്ടും കാശ്മീർ താഴ്വരയിൽ ഭീകരന്മാർ അഴിഞ്ഞാടിയിരിക്കുന്നത്. ഏതാണ്ട് 30-ലധികം ആളുകളുടെ ജീവനെയാണ് അവർ കവർന്നെടുത്തിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും സുന്ദരമായ പ്രദേശങ്ങളിലൊന്നാണ് കാശ്മീർ വാലി. പ്രത്യേകിച്ച് ഈ സംഭവം നടന്ന പഹൽഗാം. അവിടേക്ക് ആളുകൾ, ടൂറിസ്റ്റുകൾ, നൂറുകണക്കിന് ആളുകൾ ദിവസവും വന്നു പോകുന്ന സ്ഥലമാണ്. ആ പ്രകൃതി ഭംഗി ആസ്വദിക്കുക എന്നുള്ളതാണ് അവർ ത്യാഗപൂർണമായ യാത്ര ചെയ്ത് അവിടെ എത്തുന്നതിൻ്റെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. അവിടെയാണ് ഈ ഭീകരന്മാർ അരിങ്കൊല അഴിച്ചുവിട്ടിരിക്കുന്നത്. ഭീകരന്മാരെ നമുക്ക് വിശ്വസിക്കാൻ സാധ്യമല്ല. എപ്പോഴും അവർ ജാഗ്രതയാണ്. അവർ ജാഗ്രതയോടുകൂടിയാണ് ഇരിക്കുന്നത്. ഏത് സന്ദർഭത്തിലും അവർക്ക് ഒരു ദുരന്തത്തെ അഴിച്ചുവിടാൻ സാധിക്കും എന്നുള്ളതാണ് സത്യം. അത് കണ്ട് മനസ്സിലാക്കാൻ നമുക്ക് സാധിച്ചില്ല എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ പരാജയം. ഭീകരന്മാരെ ഒരിക്കലും നിശബ്ദരാകുന്നില്ല. അവരുടെ ആയുധങ്ങൾ ഒരിക്കലും ആയുധപ്പുരകളിൽ ഒഴിയുന്നില്ല. കാരണം അവർക്ക് കൊല്ലുക എന്ന ലക്ഷ്യം മാത്രമേ ഉള്ളൂ. നമ്മുടെ രാജ്യത്തെ തകർക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയാണ് ഈ ഭീകര അവസ്ഥ. ഈ ഭീകരന്മാരുടെ അടിവേരുകൾ അറുക്കുക എന്നുള്ളത് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനപ്പെട്ട ആവശ്യങ്ങളിലും ലക്ഷ്യങ്ങളിലും ഒന്നായി വീണ്ടും മാറിയിരിക്കുന്നു. അവർക്ക് യഥേഷ്ടം അഴിഞ്ഞാടാനുള്ള ഒളിസങ്കേതങ്ങൾ നൽകാനുള്ള ചില ആഭ്യന്തര ശക്തികളും ഇവിടെ ഉണ്ടെന്നുള്ളതാണ് സത്യം. ലോകത്തിലെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും മനോഹരമായ ഈ ഭൂപ്രദേശം ഇന്ന് രക്തപങ്കിലമായിരിക്കുകയാണ്. ഇന്ത്യയിലെ സ്വിറ്റ്സർലൻഡ് എന്നാണ് ഈ പഹൽഗാം അറിയപ്പെടുന്നത്. കേരളീയരുൾപ്പെടെ പതിനായിരക്കണക്കിന് ആളുകൾ ദിവസവും പിന്നെ ടൂറ് പോകുന്ന ഒരിടമായി ഇന്ന് അത് മാറിയിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രമെന്ന് പറയുമ്പോൾ അവിടുത്തെ ജനങ്ങളിൽ ഏതാണ്ട് 95% ഈ ടൂർ പരിപാടികളുമായി ബന്ധപ്പെട്ടാണ് ജീവിക്കുന്നത്. അവിടുത്തെ ഏറ്റവും വലിയ വ്യവസായമാണ് ടൂറിസ്റ്റ് ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. ഒരു കാര്യം തീർച്ചയാണ്, ഒരു രാജ്യത്തിൻ്റെ വളർച്ചയെ തടയുവാൻ വരുന്ന ഈ ശക്തികൾക്ക് നേരെ നമ്മൾ നിശബ്ദരായിക്കൂടാ. അവരെ അതിശക്തമായ അതിശക്തമായ പ്രതിപ്രവർത്തനത്തിലൂടെ പ്രതിരോധിക്കുകയും ഇല്ലായ്മ ചെയ്യുകയും ചെയ്യേണ്ടത് നമ്മുടെ രാജ്യത്തിൻ്റെ നിലനിൽപ്പിനും ശക്തിക്കും ആവശ്യമാണ്. ഇന്ത്യക്ക് നേരെയുള്ള ഈ ആക്രമണങ്ങൾ വാസ്തവത്തിൽ ലോകത്തെ അത്ഭുതപ്പെടുത്തുന്നതാണ്. കാരണം ഇത്രമാത്രം സമാധാനം ആഗ്രഹിക്കുന്ന ഒരു രാജ്യമാണ് നമ്മുടേത്. നമ്മൾ ഒരു തരത്തിലുള്ള അധർമ്മത്തിനും പോകുന്ന ഒരു രാജ്യമല്ല. എന്നിട്ടും ഈ ഭീകരന്മാർ അവരുടെ പ്രവർത്തനങ്ങൾ ഇവിടെ കേന്ദ്രീകരിക്കുന്നു. കാരണം അവർക്ക് യഥേഷ്ടം ഇവിടെ കഴിയാൻ കഴിയുന്നു എന്നുള്ളതാണ് അതിൻ്റെ രഹസ്യം. നമുക്ക് ഈ രാജ്യത്തെ ഏറ്റവും ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ, രാജ്യത്തിൻ്റെ വളർച്ചയെ സാധ്യമാക്കണമെങ്കിൽ, ഈ രാജ്യത്തെ ക്ഷേമം നടപ്പാക്കണമെങ്കിൽ ഇത് സമാധാനമുള്ള ഒരു രാജ്യമായിരിക്കണം. പരസ്പരം സ്നേഹിക്കുവാനും പരസ്പരം മനസ്സിലാക്കാനുമുള്ള വിശാലമായ മനസ്സും വീക്ഷണവും നമുക്കുണ്ടാകണം. ഭീകരന്മാർക്കെതിരെ അതിശക്തമായ തിരിച്ചടിയും വേരോടെ അവരെ പിഴുതെറിയുവാനുമുള്ള പ്രവർത്തനങ്ങളിൽ രാജ്യത്തെ ഗവൺമെൻറ്റിനോടൊപ്പം നമുക്കും അണിചേരാം.